മാവുങ്കാൽ കല്യാൺ റോഡ് മാരിയമ്മ ക്ഷേത്ര നവരാത്രി പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് കുലകൊത്തൽ ചടങ്ങ് നടത്തി. ഭക്തിനിർഭരമായ ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
പ്രസിദ്ധമായ മാവുങ്കാൽ കല്യാൺ റോഡ് മാരിയമ്മ ക്ഷേത്ര നവരാത്രി പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കുലകൊത്തൽ ചടങ്ങ് നടത്തി. ക്ഷേത്ര സ്ഥാനികരും ആഘോഷ കമ്മിറ്റി ചെയർമാൻ വി ബി സത്യനാഥ്, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ബാലൻ തേളപ്പുറത്ത്, കുമാരി ബാലൻ, അനിൽ നാരായണൻ C H, Damodaran C H, Binu, Manoj, Baiju, Raju, Sumesh തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഒക്ടോബർ പതിനൊന്നിന് പ്രത്യേക പൂജാതി കർമ്മങ്ങൾ നടക്കും. പന്ത്രണ്ടിന് വാഹന പൂജ, ശ്രുതി ഓർക്കസ്ട്ര ഒരുക്കുന്ന ഭക്തിഗാനമേളയും അരങ്ങേറും. പതിമൂന്നിന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, തുടർന്ന് മഹാപൂജ, കരിങ്കാല സ്വരൂപനായ ഗുളികരാജന്റെ പുറപ്പാട്, തുടർന്ന് ബലികർമ്മത്തോടെ മഹോത്സവത്തിന് സമാപനമാകും. News bureau, Kanhangad.